പുരുഷാധിപത്യം. ഈ പുരുഷാധിപത്യം എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യക്ഷ രൂപങ്ങളെ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ബലാത്സംഗം പോലെയൊക്കെയുള്ള വളരെ പെട്ടെന്ന് തിരിച്ചറിയാവുന്ന രൂപങ്ങളെ മാത്രമല്ല, സ്ത്രീയെ എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യവും സാമ്പത്തികവുമായ ഇടപാടുകളിൽ നിന്ന് മാറ്റി നിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും ആത്യന്തികമായി പുരുഷാധിപത്യത്തിൻ്റെ ആവിഷ്കാരങ്ങളാണ് എന്ന് പറയാം.
പരോക്ഷമായും പ്രത്യക്ഷമായും സമൂഹത്തിൽ പുരുഷാധിപത്യം നിലനിൽക്കുന്നുണ്ടെന്ന് കവിയും എഴുത്തുകാരനുമായ സച്ചിദാനന്ദൻ. സ്ത്രീകളെ എപ്പോഴും അടക്കിവെക്കാനാണ് നമ്മുടെ സമൂഹം ശ്രമിച്ചിരുന്നതെന്നും ഈ കാഴ്ചപ്പാട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.
നമ്മുടെ പഴഞ്ചൊല്ലുകളിലൊക്കെ അതിങ്ങനെ കിടപ്പുണ്ട്. നാരി നടിച്ചിടം നാരകം നട്ടിടം നശിച്ച് നശിച്ചു പോകുന്നതാണ്. നാരി നടിച്ചിടം എന്ന് പറയുന്നത് സ്ത്രീ താൻ സ്ത്രീയാണ്, താൻ മനുഷ്യനാണ് എന്ന് പറയുന്നതിനാണ് ഈ നാരി നടിച്ചിടം എന്ന് പറയാറുള്ളത്. അപ്പോൾ സ്ത്രീയും മനുഷ്യനാണ് എന്ന തിരിച്ചറിവ് വളരെ കാലത്തെ സാംസ്കാരികമായ മുന്നേറ്റങ്ങളിലൂടെ നാം നേടിയ വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിവാണ്. എന്നാൽ ആ ആ ആ രീതിയിൽ ഇന്നും സ്ത്രീയെ കാണാൻ നാം പലപ്പോഴും മടിക്കുന്നു. അവർക്ക് അർഹമായ സ്ഥാനങ്ങൾ നൽകാൻ നാം മടിക്കുന്നു.
കോഴിക്കോട് നടന്ന പൂർണ്ണ കൾച്ചറൽ ഫെസ്റ്റിന്റെ എൻ ഇ ബാലകൃഷ്ണ മാരാർ സ്മാരക സാഹിത്യ സമഗ്ര സംഭാവന എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയ രംഗത്തേക്ക് നോക്കിയാൽ നമുക്കത് കാണാം, സാമൂഹ്യ പരിഷ്കരണ രംഗത്തേക്ക് നോക്കിയാൽ അത് കാണാം. ഏറ്റവും വലിയ പുരോഗമനം പറയുന്ന രാഷ്ട്രീയ കക്ഷികളിലേക്ക് പോലും നോക്കിയാൽ നിങ്ങൾക്കത് വളരെ അനായാസമായി കാണാം. എവിടെയാണ് സ്ത്രീകൾ, എവിടെ എവിടെയാണ് ഒരു സ്ത്രീ മുഖ്യമന്ത്രി, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഒരു ഒരു പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിൽ എത്തിയ സ്ത്രീകൾ, സ്വന്തം പഠനത്തിലൂടെ മനനത്തിലൂടെ ചില സ്ഥാനങ്ങളിൽ എത്തിപ്പെട്ട സ്ത്രീകളുണ്ട് എന്നതൊഴിച്ചാൽ നാം കഴിയുന്നത്ര അവരെ ഒഴിച്ചു നിർത്താനുള്ള ശ്രമത്തിൽ നിന്ന് ഇന്നും പിൻവാങ്ങിയിട്ടില്ല. അതുകൊണ്ട് പ്രത്യക്ഷവും പരോക്ഷവുമായ പുരുഷാധിപത്യം ഇന്നും നിലനിൽക്കുന്നു. നമ്മുടെ ആദ്യകാലത്തെ വീട്ടുകാരിയായിരുന്നു ആദർശ നായിക. നമുക്കറിയാം, ഇന്ദുലേഖ പോലും ഇംഗ്ലീഷ് പഠിച്ചത് സ്വന്തം ജോലി നേടാനോ സ്വാതന്ത്ര്യം നേടാനോ ആയിരുന്നില്ല. മാധവനോട് വൈകുന്നേ അത്താഴം കഴിഞ്ഞ് ഇരിക്കുന്ന ആ ആ വിശ്രമവേളകളിൽ ഇംഗ്ലീഷിൽ നന്നായിട്ട് ചാൾസ് ഡിക്കൻസിനെയും അല്ലെങ്കിൽ ആ കാലത്തെ വലിയ എഴുത്തുകാരെയും പറ്റിയൊക്കെ ചർച്ച ചെയ്യാനായിരുന്നു എന്ന്.
നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മൂല്യമുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നില്ലെന്നും സച്ചിദാനന്ദൻ ചൂണ്ടിക്കാട്ടി. പലപ്പോഴും വിദ്യാർത്ഥികൾ എന്തിനാണ് ഗവേഷണം ചെയ്യുന്നതെന്ന് തോന്നാറുണ്ട്. ജോലി ലഭിക്കാൻ മാത്രമാണെന്നാണ് താൻ വിലയിരുത്തിയിരിക്കുന്നത്. ജോലി എന്നത് ജീവിത നിലനിൽപ്പിന്റെ പ്രധാന ഘടകമാണ്. എന്നാൽ ഗവേഷണവും അതിന്റെ വിഷയവും നമ്മെ സ്വാധീനിക്കുന്ന ഒന്നാവണമെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു.